അകാലത്തിൽ മരണമടഞ്ഞ അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി മിജ്‌വാദിന്റെ കുടുംബത്തിനായി നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ വീടിന്റെ കട്ടിലവയ്ക്കൽ ചടങ്ങ് നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
വാഹനാപകടത്തിൽപ്പെട്ടാണ് അജാനൂർ ഇക്ബാൽ higher secondary സ്കൂളിലെ ഒൻപതാം തരം വിദ്യാർത്ഥിയായിരുന്ന മിജ്വാദ് മരണപ്പെട്ടത്. വലിയ പ്രതീക്ഷയായിരുന്ന മിജ്വാദിനെ അകാലത്തിൽ മരണം തട്ടിയെടുത്തതോടെ എല്ലാ തരത്തിലും തളർന്നും തകർന്നും നിസ്സഹായരായിരിക്കുകയാണ് നിർധനരായ കുടുംബം. ഇത് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഇവർക്കൊരു വീട് നിർമ്മിച്ചു നൽകാനായി നാടൊരുമിച്ച് രംഗത്തിറങ്ങിയത്. പരമാവധി വേഗത്തിൽ പണി പൂർത്തിയാക്കി സ്നേഹവീട് കുടുംബത്തിന് കൈമാറാനുള്ള തീരുമാനത്തിലും പ്രയത്നത്തിലുമാണ് നിർമ്മാണ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായാണ് വീടിന്റെ കന്നി കട്ടിലവെക്കൽ വെള്ളിയാഴ്ച രാവിലെ ഒരു ചടങ്ങായി തന്നെ നടത്തിയത്. ചികിത്സാരംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ഒരുപോലെ ശ്രദ്ധേയനായ അബൂബക്കർ കുറ്റിക്കോൽ കട്ടിലവെക്കൽ കർമ്മം നിർവഹിച്ചു.
മിജിവാദിന്റെ കുടുംബത്തിന് സ്വന്തമായ ഒരു സ്ഥലവും അതിലൊരു വീടും പണിയുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി ഒരു കമ്മിറ്റി അജാനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മുഖ്യ രക്ഷാധികാരിയായും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തീരപ്രദേശങ്ങളിലെ പഞ്ചായത്ത് മെമ്പർമാരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പിന്നെ പ്രതിനിധികളും ചേർന്നുകൊണ്ടുള്ളൊരു കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഫലമായി 8 ലക്ഷത്തോളം ഉറുപ്പിക ഈ പ്രദേശത്തിന് തന്നെ പിരിച്ചെടുക്കുകയും 5 ലക്ഷം ഉറുപ്പിക സ്ഥലത്തിന് വേണ്ടി ചെലവഴിക്കുകയും ബാക്കിയുള്ള സംഖ്യ ഇവിടെ വീടിന്റെ തറ നിർമ്മിക്കുകയും ചെയ്തു.
നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളും രക്ഷാധികാരികളുമായ അലീഫ് അബ്ദുല്ല, C Muhammad Kunhi, A Hameed Haji, fancy Kunhabdulla Haji, Ashokan Ittammal, CH Hamza, K Raveendran, K Kunjamina, AC Rajan, A Abdulla, CP Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു. മൊയ്തു tip top, PM Gafoor, Jayalakshmi teacher, Safeer Hussain, Ashraf Parambath തുടങ്ങിയവർ സംബന്ധിച്ചു. ഉസ്താദ് ഫറൂഖ് വാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.